ഈ കേൾക്കാൻ പോകുന്ന വചനത്തിനായി, ഈ കേൾക്കാൻ പോകുന്ന വചനം നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമായി മാറുവാൻ, നന്മയായി മാറുവാൻ, ഉയർച്ച പ്രാപിക്കുവാൻ ഒക്കെ കാരണമായി തീരാനും കേൾക്കുന്നവരുടെ ഉള്ളത്തെ ദൈവം സ്പർശിക്കുവാനും ഒരു നിമിഷം തലകളെ വണക്കി നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. കർത്താവെ, നന്ദിയോടെ സ്തുതിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ കർത്താവെ. ഓ ഹല്ലേലൂയ. വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനും വാക്കുമാറാത്തവനുമായ ദൈവമേ കർത്താവെ, ഹല്ലേലൂയ കർത്താവെ, അടിയനപ്പന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നപ്പ, അങ്ങ് നാവിലൂടെ സംസാരിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ പറയുന്നതായ ഓരോ കാര്യങ്ങളും കർത്താവെ, ഓരോ ശബ്ദങ്ങളും ഓരോ വാക്കുകളും കർത്താവെ, ഓരോരുത്തരുടെ ഉള്ളത്തെ സ്പർശിക്കുന്നതായി മാറട്ടെ കർത്താവെ. അവരുടെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹത്തിന്, നന്മയ്ക്ക് കാരണമായി തീരുവാൻ അപ്പാ കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം അനേകം പേർക്ക് അനുഗ്രഹമായി മാറുവാൻ, അനേകം പേർക്ക് വിടുതലായി മാറുവാൻ അപ്പാ കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിയനെ താഴ്ത്തി ഏൽപ്പിക്കുന്നു. കർത്താവെ, കേൾവിക്കാരായിരിക്കുന്ന വ്യക്തി ജീവിതങ്ങളെയും അപ്പന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ്. അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കടന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനായി കർത്താവെ അവരെ തന്നെ താഴ്ത്തി ഏൽപ്പിച്ച് അപ്പന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു കർത്താവ്. ഹല്ലേലൂയ. കർത്താവെ, ഓരോരുത്തരുടെയും ഉള്ളത്തെ അങ്ങ് സ്പർശിക്കാൻ പോകുന്ന കൃപകൾക്കായി സ്തോത്രം. അടിയനിലൂടെ അങ്ങ് പ്രവർത്തിക്കാൻ പോകുന്ന കൃപകൾക്കായി സ്തോത്രം. അടിയനൊന്നുമല്ല അപ്പാ, അപ്പന്റെ കൃപയാൽ മാത്രം അപ്പാ, അപ്പന്റെ കൃപയാൽ മാത്രം കർത്താവെ അടിയനെ താഴ്ത്തി ഏൽപ്പിക്കുന്നു യേശുവിൻ നാം തന്നെ. ആമേൻ, ആമേൻ. തുടർന്ന് നമുക്ക് വചനത്തിലേക്ക് കടന്നു പോകാം. അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴിൽ താണി. തക്ക സമയത്ത് നമ്മെ ഉയർത്തുവാനായിട്ട് നാം ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴിൽ താന്നിരിക്കണമെന്നാണ് പത്രോസ് അപ്പോസ്തലൻ നമ്മോട് പത്രോസ് എഴുതിയ ലേഖനം 1-ാം പുസ്തകത്തിന്റെ 5-ാം അധ്യായം 6-ാം വാക്യത്തിൽ വ്യക്തമാക്കുന്നത്. നാം തക്ക സമയത്ത് ദൈവം നമുക്കായി വച്ചിരിക്കുന്നതായ തക്ക സമയത്ത് നാം ഉയർത്തപ്പെടണമെങ്കിൽ, മാനിക്കപ്പെടണമെങ്കിൽ നാം ദൈവം നമ്മെ എത്തിക്കുവാൻ ആഗ്രഹിക്കുന്ന ആ മേഖലയിലേക്ക് നാം എല്ലാവരുടെയും മുമ്പിൽ ഉയർത്തപ്പെടണമെങ്കിൽ, അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ നാം ദൈവത്തിന്റെ ബലമുള്ള കൈ കീഴിൽ താഴ്ന്നിരിക്കണം. ദൈവത്തിന്റെ സന്നിധിയിൽ നാം സമർപ്പിച്ച് നമ്മെ തന്നെ താഴ്ത്തി ഏൽപ്പിച്ച്, ദൈവമക്കളെ, നാം ഒന്നുമല്ല എന്നുള്ള, ദൈവത്താൽ അല്ലാതെ നമുക്ക് ഒന്നും സാധിക്കുകയില്ല എന്ന് നാം ദൈവസന്നിധിയിൽ നമ്മെ തന്നെ താഴ്ത്തി ദൈവത്തിന്റെ കരത്തിന്റെ കീഴിൽ നമ്മെ ഏൽപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നാം ആഗ്രഹിക്കുന്നതിനും ഉപരി, നാം നനയ്ക്കുന്നതിനുമുപരി ദൈവം എന്നെയും നിങ്ങളെയും ഉയർത്തുവാൻ, മാനിക്കുവാൻ കാരണമായി തീരും. അതിനാൽ ഞാനും നിങ്ങളും ദൈവസന്നിധിയിൽ, ദൈവമക്കളെ, നിങ്ങൾ തീർച്ചയായും നിങ്ങൾ ഉയർച്ച പ്രാപിക്കണം, അനുഗ്രഹം പ്രാപിക്കണം, നന്മ പ്രാപിക്കണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തി ജീവിതങ്ങളാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ദൈവത്തിന്റെ ആ ബലമുള്ള കൈക്കീഴിൽ താഴ്ന്നിരുന്ന് നോക്കിയാൽ തീർച്ചയായും ദൈവം നമ്മെ പടിപടിയായി ഉയർത്തി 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 കൊണ്ടുവരുന്നത് നമുക്ക് തന്നെ കണ്ടു മനസ്സിലാക്കുവാൻ സാധിക്കും. നമ്മുടെ ഉയർച്ച കണ്ട് പിശാച് പല്ല് കടിക്കുവാൻ ഇടയായിത്തീരും. ദൈവമക്കളുടെ ഉയർച്ച പിശാചിന് പല്ലുകടിയാണ്. അത് പിശാചിന് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ദൈവമക്കളെ ദൈവം ഉയർത്തുമ്പോൾ പിശാച് ലജ്ജിക്കുവാനിടയായിത്തീരും. നാം ഉയർത്തപ്പെടണമെങ്കിൽ, ഞാനായാലും നിങ്ങളായാലും ഉയർത്തപ്പെടണമെങ്കിൽ നാം നമ്മുടെ കർത്താവിന്റെ കരത്തിന്റെ കീഴിൽ നാം താഴ്ന്നിരുന്ന് നമ്മുടെ ആവശ്യങ്ങളെ നാം ദൈവസന്നിധിയിൽ നിരത്തി വെക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മെ പടിപടിയായി ഉയർത്തുന്നത് നമുക്ക് തന്നെ കണ്ടു മനസ്സിലാക്കുവാൻ സാധിക്കും. അതിനായി നാം നമ്മെ തന്നെ ഇതുവരെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ചിട്ടില്ലാത്ത, ദൈവസന്നിധിയിൽ നമ്മെ തന്നെ താഴ്ത്തി ഏൽപ്പിച്ചിട്ടില്ലാത്ത വ്യക്തികൾ എന്നെ കേൾക്കുന്നു എങ്കിൽ തീർച്ചയായും ദൈവസന്നിധിയിൽ നമ്മുടെ വിഷയങ്ങളെ താഴ്ത്തി ഏൽപ്പിച്ചിട്ട് ദൈവത്തിന്റെ കരങ്ങളിലേക്ക് കൊടുത്തിട്ട് നാം ദൈവത്തിന്റെ തക്ക സമയത്തിനായി നാം കാത്തിരിക്കണം. അങ്ങനെ ദൈവത്തിന്റെ തക്ക സമയത്തിനായി നാം കാത്തിരിക്കുന്ന കാണുമ്പോൾ ദൈവത്തിന് നമ്മോട് മനസ്സലിഞ്ഞിട്ട് ദൈവത്തിന്റെ ആ ഡ്യൂ പോയിന്റിൽ എത്തുമ്പോൾ ദൈവം നമ്മെ ഉയർത്തുവാൻ, അനുഗ്രഹിക്കുവാൻ, നമ്മെ നന്മകളാൽ നിറയ്ക്കുവാൻ കാരണമായി തീരും. ദൈവമക്കളെ സ്നേഹിച്ചിരുന്നത് കൊണ്ടാണ് പത്രോസ് നമുക്ക് ഈ ഉപദേശം നൽകിയിരിക്കുന്നത്. ദൈവമക്കളായ വ്യക്തി ജീവിതങ്ങൾ ഉയർച്ച പ്രാപിക്കണമെങ്കിൽ, അനുഗ്രഹം പ്രാപിക്കണമെങ്കിൽ നാം ദൈവസന്നിധിയിൽ താഴ്ന്നിരിക്കണം. നമ്മെ തന്നെ ദൈവത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കണം. നമ്മുടെ ആ വിഷയങ്ങളെ, നാം എന്ത് വിഷയമാണോ നാം ആഗ്രഹിക്കുന്നത് ആ വിഷയത്തെ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് കൊടുക്കണം. ദൈവത്തിന്റെ ടൈം ആകുമ്പോൾ ആ ദൈവ പ്രവൃത്തി അവിടെ വെളിപ്പെടുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അതിനായി നമ്മെ തന്നെ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് താഴ്ത്തി ഏൽപ്പിച്ച് ദൈവം നമ്മെ നിമിഷം തലകളെ വണക്കി പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. അപ്പച്ച, നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ കർത്താവേ. ഈ വചന പ്രകാരം കർത്താവേ, ഓ അങ്ങയുടെ തക്ക സമയത്ത് ഉയർച്ച പ്രാപിക്കുവാനായി കർത്താവെ, അടിയനെയും കർത്താവെ, അടിയനെ കേൾക്കുന്ന വ്യക്തി ജീവിതങ്ങളെയും കർത്താവെ, ഓ ഹല്ലേലൂയ അപ്പ, അപ്പന്റെ പൊന്ന് കരത്തിൽ താഴ്ത്തി ഏൽപ്പിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ അപ്പ, അപ്പന്റെ കരങ്ങളിൽ താഴ്ന്നിരുന്നു കൊണ്ട് കർത്താവെ, ഹല്ലേലൂയ, അപ്പന്റെ നാമ മഹത്വത്തിനായി, അപ്പന്റെ നാമത്തിന്റെ മഹത്വത്തിനായി കർത്താവെ നമ്മെ ഓരോരുത്തരെയും അപ്പന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു കർത്താവ്. ഓരോ വ്യക്തികളുടെയും ഉള്ളങ്ങളിലെ ആഗ്രഹത്തെ ഹല്ലേലൂയ അങ്ങ് കണ്ടിട്ട് കർത്താവ് അവരുടെ ഓ ഹല്ലേലൂയ അവരുടെ സമർപ്പണത്തെ കണ്ടിട്ട് കർത്താവ് ഹല്ലേലൂയ അപ്പന്റെ തക്ക സമയത്ത് കർത്താവിന്റെ ആ സമയത്ത് ആ ഡ്യൂ പോയിന്റിൽ ഹല്ലേലൂയ ആ ഡ്യൂ ടൈമിൽ കർത്താവ് ഉയർച്ച പ്രാപിക്കുവാൻ തക്കവണ്ണം കർത്താവ് ഓരോരുത്തരെയും അപ്പന്റെ കരങ്ങളിലേക്ക് താഴ്ത്തി ഏൽപ്പിക്കുന്ന അപ്പച്ച, ഈ വചനം അനേകം പേർക്ക് അനുഗ്രഹത്തിനും നന്മയ്ക്കും കാരണമായി തീരട്ടെ കർത്താവെ. അവർ കേട്ടത് മുഖാന്തരം തന്നെ തന്നെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുവാനുള്ള ആ കൃപ, ആ ഭാഗ്യത്തെ അവർക്ക് പകർന്നു കൊടുത്ത് കർത്താവെ കാത്തിരുന്നു കൊണ്ട്, അപ്പന്റെ സമയത്തിനായി കാത്തിരുന്നു കൊണ്ട് ആ നന്മകൾ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ തക്കവണ്ണം കർത്താവെ അവരെ ഒരുക്കുന്ന കൃപകൾക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അടിയനെയും താഴ്ത്തി ഏൽപ്പിക്കുന്നു കർത്താവെ. ഈ വചന ശുശ്രൂഷ അനേകം പേർക്ക് അനുഗ്രഹമായി മാറട്ടെ എന്ന് അടിയൻ പ്രാർത്ഥിക്കുന്നു കർത്താവെ.
അടിയനിലൂടെ അങ്ങ് സംസാരിച്ചതായ കാര്യങ്ങളെല്ലാം കർത്താവെ ഓരോരുത്തരുടെയും ഉള്ളങ്ങളെ സ്പർശിച്ച് കർത്താവെ അവരുടെ ജീവിതത്തിൽ വലിയ വ്യത്യാസങ്ങൾ കൊടുക്കുവാൻ അപ്പാ കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിയനെ താഴ്ത്തി ഏൽപ്പിക്കുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.